പാകിസ്ഥാന്റെ കയ്യിലുള്ള അണുവായുധങ്ങളെക്കുറിച്ചും ഇന്ത്യക്കെതിരെ അവ ഉപയോഗിക്കുമോ എന്നും പലപ്പോഴും ചർച്ചയാകാറുണ്ട്. പാകിസ്ഥാന്റെ അണുവായുധ ശേഷിയെക്കുറിച്ചും ഇന്ത്യയെ അതെങ്ങനെ ബാധിക്കുമെന്നും വീണ്ടും പാകിസ്ഥാനിൽ ചർച്ചയായിരിക്കുകയാണ്. ഇസ്ലാമാബാദിലെ ഖായിദ് ഇ ആസാം സർവകലാശാലയിലെ പ്രൊഫസർ അഡ്നാൻ ബുഖാരിയുമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തനായ ഖമീർ ചീമ നടത്തിയ സംഭാഷണത്തിലൂടെയാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നത്. 1990കളിൽ ഇന്ത്യയും പാകിസ്ഥാനും അണുവായുധ പരീക്ഷണങ്ങൾ നടത്തിയെങ്കിൽ 2011-ൽ pakistan അണുവായുധ ശേഖരണം തുടങ്ങിയെന്നാണ് ഡോക്ടർ ബുഖാരി പറയുന്നത്. ജപ്പാനിൽ അമേരിക്കയിട്ട ആറ്റം ബോംബ് സർവനാശം സൃഷ്ടിച്ചെങ്കിൽ 1950കളിൽ അമേരിക്ക ചില ലക്ഷ്യങ്ങൾക്കായി മാത്രമുള്ള അണുവായുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങി. അത്തരത്തിലുള്ള അണുവായുധം pakistan നിർമ്മിക്കുന്നുവെന്നാണ് സംഭാഷണത്തിൽ ഉള്ളത്. അണുവായുധങ്ങൾ പ്രത്യേക ലക്ഷ്യങ്ങൾക്കായി നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ അത് യുദ്ധമുഖത്ത് ഉപയോഗിക്കാനായാണ്. 1 മുതൽ 15 കിലോ ടൺ വരെ മാത്രം റേഞ്ചുള്ള ഈ ആയുധം ഒരു മിലിറ്ററി ബേസ് അല്ലെങ്കിൽ തന്ത്രപ്രധാന കേന്ദ്രം മാത്രം നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അര കിലോമീറ്റർ പരിധിയിൽ മാത്രമേ ഇവ നാശനഷ്ടം വരുത്തുകയുള്ളൂ. ഇന്ത്യയിലെ പട്ടണങ്ങളെയോ ആൾപ്പാർപ്പുള്ള മേഖലയെയോ തകർക്കുവാൻ ഈ അണുവായുധങ്ങൾ ഉപയോഗിക്കില്ല. പകരം മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചർ ആണ് ലക്ഷ്യമെന്നും ബുഖാരി പറഞ്ഞു. pakistan അണുവായുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുമോ എന്ന് ഖമീർ ചീമ ചോദിച്ചതിന് ഒരു പരിധിവരെ പ്രയോഗിക്കുമെന്നാണ് ബുഖാരി പറഞ്ഞത്. എന്നാൽ അത് ഇന്ത്യക്കെതിരെയല്ല, pakistan മണ്ണിൽ പ്രവേശിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിനെതിരെ പ്രയോഗിക്കും എന്നാണ് പറഞ്ഞത്. എന്നാൽ അണുവായുധങ്ങൾ പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഇരു രാജ്യങ്ങൾക്കും അത് ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. pakistan ഏതെങ്കിലും തരത്തിൽ അണുവായുധം പ്രയോഗിച്ചാൽ 2003-ലെ ഇന്ത്യയുടെ അണുവായുധ പ്രമാണം നിലവിൽ വരും. ഏതെങ്കിലും രാജ്യം ഇന്ത്യൻ സൈന്യത്തിനെതിരെ അണുവായുധം പ്രയോഗിച്ചാൽ ആ നിമിഷം തന്നെ ഇന്ത്യ അണുവായുധം കൊണ്ട് തന്നെ ശക്തമായ മറുപടി കൊടുക്കും എന്നാണ് ഈ പ്രമാണം അനുശാസിക്കുന്നത്. അണുവായുധം കയ്യിലുണ്ടെന്നും പാകിസ്ഥാന്റെ മണ്ണിൽ കയറിയാൽ അത് ഇന്ത്യൻ സൈന്യത്തെ തീർക്കുവാൻ ഉപയോഗിക്കുമെന്നും ഇന്ത്യൻ സൈനിക ഇൻഫ്രാസ്ട്രക്ചർ നശിപ്പിക്കാൻ അണുവായുധം ഉപയോഗിക്കുമെന്നൊക്കെ pakistan വീമ്പിളക്കുകയുള്ളൂ. ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുവാൻ നോക്കുന്നു എന്നതാണ് വാസ്തവം. ലോകത്തെ സൈനിക ശക്തിയിൽ മുൻനിരയിൽ തന്നെയുള്ള ഇന്ത്യയുടെ കയ്യിൽ ആധുനികവും ശക്തവുമായ ആയുധങ്ങളുടെ ശേഖരമുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയെ നയിക്കുവാൻ കഴിവ് തെളിയിച്ച വൈദഗ്ധ്യമുള്ള ഓഫീസേഴ്സ് ഉണ്ട്. ഇന്ത്യക്കെതിരെ pakistan ഏതെങ്കിലും തരത്തിൽ പ്രകോപനമുണ്ടാക്കിയാൽ പാകിസ്ഥാന്റെ സർവനാശമായിരിക്കും പിന്നെ സംഭവിക്കുക.